തരിശായി കിടക്കുന്നവരूमേൽ പ്രാകൃതരും കനിയ ചിന്തരുമായ അറബികളെ അന്ധകാരത്തിൻ അകത്തി അവർหนുണ്ടർന്നൂട്ടത്തെയും ഉരുട്ട് സബായത്തെയും ജാഹിലിയാ സംസ്കാരത്തെ മാറ്റി അഗിലെ ലോകാധ്യാപകരാക്കി വിരയത്തിന്റെ അനന്ത വിളക്കുകാക്കി സുന്ദര സംസ്കാരത്തിന്റെ

ഇത്തബന ഹലക്കുണ്ടുള്ള കുരക്കഗത്തെ സ്വന്തം വായിക്കൊണ്ട് വീട്ടുപണികൾ ചെയ്തെ കോട്ടപ്പായ വിരിച്ച് യാസി ഇല്ലാത്ത വേദില്ലാത്ത മരുഭൂമിയുടെ മണ്ണിൽ അന്തി ഉറങ്ങുന്ന രാജാക്കന്മാരുടെ രാജാവേ ചക്രവർത്തിമാരുടെ ചക്രവർത്തി അബൂ നാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റോമിലെ രാജാക്കന്മാരും കിസ്രയിലെ കൈസർമാരും സമ്പന്നമാർ അംസാദിൽ വഞ്ചത്തിൽ അറേന ചിദല ബ്ലിപിച്ചു സമൂഹത്തിലെ എന്നാൽ കാലികളെ സ്വന്തം കൈകൊണ്ട് പാട്ടിറക്കുകയും അങ്ങാടിയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വീട്ടിൽ വന്ന് വീട്ടുകാരായും

അതിലും ഈസായുടെ സമീപനവും മൂസയുടെ പ്രജ്ഞശീലവും യോസൂഫിന്റെ സമരാത്സലതയും സുലൈമാൻ നബിയുടെ രാജകീയ പ്രൗഢിയും എല്ലാം കുത്തി ചേർന്ന ഒരു നേതാവ ലോകമുണ്ടെങ്കിൽ അത് പ്രവചിച്ചിരുന്നിലെ വലിയ പരിവർത്തനത്തിന്റെ പടവാടി സിദായ കാത്തിൻ ജശികാലമേറ്റ മദീനുന്നവരി അന്ത്യ ഉറങ്ങുന്ന ഹബീബനാ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അ തങ്ങളെ കുറിച്ച് നമുക്ക് കൂടുതൽ പഠിക്കുവാനോ അ തങ്ങളെ